ചേട്ടാ, ഏട്ടത്തി, ഏട്ടത്തിയേ.
ഉം. ആ പ്രദീപ്, അകത്തേക്ക് വാ.
ആ വരാം. എന്തു പറ്റി? വാഷിംഗ് മെഷീൻ എന്തിനാ തുണിയൊക്കെ പുറത്തേക്ക് എടുക്കുന്നേ? തിരുമ്പി കഴിഞ്ഞോ?
അല്ലടാ, വാഷിംഗ് മെഷീൻ പെട്ടെന്ന് റിപ്പയർ ആയിപ്പോയി. കൈ കൊണ്ട് അലക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഇത് വാങ്ങിച്ചപ്പോ ഇതും റിപ്പയർ ആയി. ഇപ്പൊ എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയുമില്ല.
അങ്ങനെയാണെങ്കിൽ കമ്പനിക്കാരെ കോൾ ചെയ്ത് വരാൻ പറഞ്ഞോടെ?
ഞാൻ വിളിച്ചു നോക്കിയതാ, അവര് വരാൻ 2 ദിവസെങ്കിലും എടുക്കുന്നാ പറയുന്നത്. നമ്മുടെ വീടിനടുത്തൊരു കുളം ഉണ്ടല്ലോ, നമുക്ക് അവിടെ പോയി തുണി അലക്കിയാലോ?
എന്താ ഏട്ടത്തി നിങ്ങളെന്താ കളിക്കുകയാണോ? കുളത്തിലേക്ക് ചെന്ന് നിങ്ങൾ തുണി അലക്കാൻ പോവുകയാണോ? ഇപ്പോൾ ഒരു മഴ പെയ്തില്ലേ, അതിലാ കുളം മുഴുവനും പൊളിഞ്ഞടക്കുകയാണ്. ഇപ്പം നമ്മളെ കൊണ്ട് അവിടേക്ക് പോകാൻ പറ്റില്ലെന്നേ.
ആണോ? അപ്പോ എങ്ങനെയാ തുണി അലക്കുക? ഇവിടെ അടുത്ത് വല്ല വാട്ടർ പമ്പ് സെറ്റും ഉണ്ടോ?
ആ ഉണ്ടെന്നേ, പക്ഷെ അതിന് കുറച്ചു ദൂരം പോകേണ്ടി വരും.
നമുക്ക് അങ്ങോട്ട് പോയി തുണിയൊക്കെ അലക്കിയിട്ട് വന്നാലോ?
ശരി വരൂ.
ഉം.
എന്താ ഏട്ടത്തി വീട്ടിലേക്ക് വന്നിട്ട് ഒരു ചായ പോലും തന്നില്ലല്ലോ.
എടാ, പോകുന്ന വഴിക്ക് വെച്ച് നമുക്ക് ഏതെങ്കിലും ചായക്കടയിൽ കയറി കുടിച്ചാ പോരെ? ഇതൊക്കെ ഒരു കാര്യാണോ?
അയ്യോ ഏട്ടത്തി, ഇത് ഗ്രാമമാണെന്നേ. ഇവിടെ ചായ കുടിക്കണമെങ്കിലേ കുറച്ച് ദൂരെ പോണം. ഇവിടെ നിങ്ങളുടെ ടൗണ് പോലെ ചായക്കടയൊന്നും ഉണ്ടാവില്ലെന്നേ.
ഷോ, ഇതൊരു ഗ്രാമാന്നുള്ള കാര്യം ഞാൻ മറന്നു. ഇപ്പൊ നിനക്ക് എന്താ വേണ്ടേ? ചായയല്ലേ? നീ ഇരിക്ക്, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാം.
ഉം.
ഇതാ, കുടിച്ചോ.
ആ. Thank you ഏട്ടത്തി.
കൊള്ളാവോ?
ഉം.
ശരി, ഇപ്പൊ ചായ കുടിച്ചല്ലോ, ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോയി തുണി അലക്കിയാലോ?
ശരി വരൂ, പെട്ടെന്ന് പോയിട്ട് വരാം.
ആ ശരി. ഹാ.
ഞാൻ അടയ്ക്കട്ടെ?
ഉംഹും.